cusat അപകടത്തിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പ്രതിയാക്കി പൊലീസ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തിയാണ് കേസ്. പോലീസ് സഹായം തേടിയുള്ള കത്ത് കൈമാറാതിരുന്ന രജിസ്ട്രാറുടെ നടപടിയുൾപ്പെടെ പോലീസ് പരിശോധിക്കും. നവംബർ ഇരുപത്തിയഞ്ചിന് നടന്ന ദുരന്തത്തിൽ നാല് വിദ്യാർത്ഥികൾ മരിച്ചിരുന്നു. സംഭവത്തിൽ പലതലത്തിൽ അന്വേഷണം നടന്നുവെങ്കിലും പോലീസ് റിപ്പോർട്ട് വൈകിയാണ് പുറത്തുവരുന്നത്. ഇതിലാണ് കുസാറ്റ് പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പ്രതിചേർത്ത് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പ്രിൻസിപ്പൽ ഡോക്ടർ ദീപക് കുമാർ സാഹു, ടെക് ഫെസ്റ്റിന്റെ കൺവീനറായിരുന്ന ഡോക്ടർ ഗിരീഷ് കുമാർ തമ്പി ഉൾപ്പെടെ മൂന്ന് അധ്യാപകർക്കെതിരെയാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. തൃക്കാക്കര എ സിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ടെക് ഫെസ്റ്റ് വലിയ പരിപാടിയായതിനാൽ പോലീസ് സഹായം തേടാൻ തീരുമാനിച്ചിരുന്നു. ഈ ആവശ്യം ചൂണ്ടിക്കാട്ടിയുള്ള കത്ത് നൽകിയെങ്കിലും ഇത് രജിസ്ട്രാർ പോലീസിന് കൈമാറിയിരുന്നില്ല. ഇതിൽ ഏത് തരത്തിലുള്ള വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്നായിരിക്കും പോലീസ് പരിശോധിക്കുക. എന്നാൽ രജിസ്ട്രാറെ പ്രതി ചേർക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടില്ല. സിൻഡിക്കേറ്റ് ഉപസമിതിയും പരിപാടിയുടെ മുൻകരുതലിലെ വീഴ്ച ചൂണ്ടിക്കാട്ടി സിൻഡിക്കേറ്റിന് റിപ്പോർട്ട് നൽകിയിരുന്നു. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന കെ എസ് യുവിന്റെ ഹർജി ഹൈക്കോടതിയിലെത്തിയതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് റിപ്പോർട്ട് നൽകിയത്. വരുന്ന പതിനാറിന് സംസ്ഥാന സർക്കാർ നിലപാടും കോടതിയിൽ അറിയിക്കും. News desk you talk.